ചിത്രം വരയിലൂടെ ഒരു മാന്ത്രികത സൃഷ്ടിക്കുന്ന ഒരു കൂട്ടുകാരിയെ പരിചയപ്പെട്ടാലോ? വയനാട് സ്വദേശിയാണ്. ഹായ് റിൻഷ.
ഹായ്.
അപ്പം നമ്മളോടൊപ്പം ഉള്ളത് റിൻഷയാണ്. റിൻഷ ഒരുപാട് ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. റിൻഷയുടെ ചിത്രമൊക്കെ അടിപൊളിയാണ്. അപ്പം അതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് റിൻഷയോട് തന്നെ ചോദിക്കാം. എങ്ങനെയാണ് ഈ ചിത്രം വരയിലേക്ക് കടന്നത്?
ചെറുപ്പം തൊട്ടേ വരയ്ക്കാറുണ്ട്. പിന്നെ അങ്ങനെ എല്ലാവരും പറഞ്ഞു നല്ല വരയ്ക്കണ്ടല്ലോ, അപ്പം അങ്ങനെ അതിലോട്ട് പോയി.
എങ്ങനെയാ ഈ ഇത്ര ഇപ്പം എത്രത്തോളം ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്? എപ്പോഴാണിത് തുടങ്ങിയത്?
പത്ത് എസ് എസ് എൽ സിൻ്റെ ശേഷമാണ് ശരിക്കും ഇതിലോട്ട് വന്നത്. അതിനു മുമ്പ് വരയ്ക്കുമായിരുന്നു, പക്ഷേ ഇത്രയ്ക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്നും വരയ്ക്കില്ല.
ആ ഇപ്പം ഇപ്പം എത്രത്തോളം ചിത്രം വരച്ചു?
അത് പറയാൻ പറ്റില്ല, കുറേ ഓർഡേഴ്സാണ്, അപ്പോൾ അത് ചെയ്ത് കൊടുക്കാറാണ്. കുറേ ഉണ്ടാവും.
പറയണ്ട. ഓക്കെ. ഈ പെൻസിൽ drawing മാത്രമാണോ അതോ ഏതൊക്കെ ഈ ഡ്രോയിങ്ങിൽ ഒരുപാട് കാറ്റഗറീസ് ഉണ്ടല്ലോ, അപ്പോൾ ഏതൊക്കെ കാറ്റഗറീസിലാണ് റിൻഷ ചെയ്യാറുള്ളത്?
പെൻസിൽ drawing ചെയ്യും, പിന്നെ പെൻസിൽ കളറിങ്, വാട്ടർ കളറിങ് എല്ലാം ചെയ്യും. കൂടുതലിഷ്ടം ഇതാണ്.
അതല്ലാണ്ട് ഈ പേപ്പറിൽ വരയ്ക്കല്ലാണ്ട് മറ്റു കാര്യങ്ങൾ ഇപ്പോൾ ഇലയിലൊക്കെ ഒരുപാട് ആർട്സ് ഉണ്ടല്ലോ, അപ്പം അങ്ങനെ ഏതൊക്കെയാണ് ട്രൈ ചെയ്തിട്ടുള്ളത്?
ലീഫ് ആർട്ട് ചെയ്യുന്നുണ്ട്, പിന്നെ വെജിറ്റബിൾ പ്രിൻറ്റിങ് ചെയ്യുന്നുണ്ട്. വെജിറ്റബിൾ പ്രിൻറ്റിങ്ങിൽ പ്ലസ് വൺ പഠിക്കുമ്പോൾ സ്റ്റേറ്റിലൊക്കെ കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഇനി എന്താണ് ഫോക്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? ഇങ്ങനെ ചിത്രങ്ങൾ വരച്ച്
ഇതുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും നോക്കണം.
ആണോ? അപ്പം ലേറ്റസ്റ്റ് ആയിട്ട് വരച്ച ചിത്രം ഏതാ?
ആടുജീവിതത്തിലത്തെ മറ്റേ പൃഥ്വിരാജിൻ്റെ കഥാപാത്രത്തെ മൂന്ന് ഭാഗങ്ങൾ.
നമുക്കിങ്ങനെ ചിത്രം വരയ്ക്കാൻ എന്നെയും കൊണ്ട് പറ്റും, ഭയങ്കര ഇൻസ്പിറേഷൻ ആയിട്ടുള്ള എന്തെങ്കിലും സ്റ്റോറി ഉണ്ടോ? അങ്ങനെ സ്റ്റോറീസ് ഒന്നുമില്ലേ? അപ്പൊ ഫാമിലിയിൽ നിന്നുള്ള സപ്പോർട്ടൊക്കെ എങ്ങനെയാ ഇങ്ങനെ ചിത്രം വരയ്ക്കാൻ?
ഫാമിലി ഫുൾ സപ്പോർട്ടാണ്. ഇപ്പോൾ ഓരോ പുതിയതായിട്ട് ഓരോന്ന് വരുമ്പോൾ ഇത് വരച്ചു നോക്ക് അങ്ങനെ പറഞ്ഞിട്ട്.
അപ്പൊ ഇൻസ്റ്റഗ്രാം വഴിയാണല്ലേ, സോഷ്യൽ മീഡിയ ആണോ അധികമായിട്ട് ഇതിന്റെ സെല്ലിങ്ങിനൊക്കെ യൂസ് ചെയ്യാറുള്ളത്?
ആ
അപ്പോൾ ഒരു ഒരു ചിത്രം ഏറ്റവും കൂടുതൽ സെയിൽ ആവുന്നത് ഏത് തരത്തിലുള്ള ചിത്രങ്ങളാണ്?
Pencil drawing.
Pencil drawing. അപ്പോൾ എങ്ങനെയാണ് കപ്പിൾസ് വെച്ചാൽ അവർ ഏത് രീതിയിലുള്ള
അതിപ്പോൾ രണ്ട് ഫോട്ടോസ് തരും. ഇപ്പോൾ ലോങ് ഡിസ്റ്റൻസ് ഒക്കെ ആകുമ്പോൾ രണ്ട് ഫോട്ടോസ് തന്നിട്ട് അത് കൂട്ടി വരയ്ക്കാൻ പറ്റുമോ ചോദിക്കും. അപ്പം അങ്ങനത്തെയാണ് കൂടുതൽ വരാറ്.
അത് എത്ര പേയ്മെന്റ് എങ്ങനെയാന്ന് ഡിസ്ക്രൈബ് ചെയ്യുന്നതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എങ്ങനെ?
അതിപ്പോൾ ഫ്രെയിമും കൂടി ചെയ്തിട്ട് അഞ്ഞൂറിലൊക്കെ കൊടുക്കുക.
അഞ്ഞൂറ് ഫ്രെയിമൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇപ്പോൾ ഏകദേശം നല്ല രീതിയിലുള്ള ഓർഡർ വരുന്നുണ്ടോ?
ആ
ഇപ്പൊ ഏകദേശം എത്ര വർഷമായി എന്നാ പറഞ്ഞേ?
ഇപ്പോൾ ഒരു മൂന്ന്.
അപ്പോൾ ഇപ്പൊ സ്റ്റഡീസ് ഒക്കെ ഉണ്ട്, ഭയങ്കര ബിസി ലൈഫാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇതിനൊക്കെ എങ്ങനെയാ ടൈം കിട്ടുന്നത്?
അതിപ്പോൾ ശനി ഞായറും ക്ലാസ്സൊന്നും ഉണ്ടാവില്ലല്ലോ. പിന്നെ ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് കൂടുതൽ ഓർഡറൊക്കെ എടുക്കുന്നുണ്ട്.
അപ്പോൾ ഒരു ചിത്രത്തിന് വേണ്ടി അല്ലെങ്കിൽ ഒരു ആർട്ട് ചെയ്യാൻ വേണ്ടി ഏകദേശം നമ്മുടെ കയ്യിൽ നിന്ന് എത്ര ടൈം, എത്ര എഫേർട്ട് വേണ്ടി വരും?
ഒരു ഫോട്ടോ വരയ്ക്കാൻ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ വരുള്ളൂ.
അപ്പം ടീച്ചേഴ്സ്, സ്കൂളിലൊക്കെയുള്ള സപ്പോർട്ടും കാര്യങ്ങളും, ഫ്രണ്ട്സ്, അങ്ങനെയുള്ള സപ്പോർട്ടും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ടീച്ചേഴ്സും ഫ്രണ്ട്സൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്. ഞാൻ എന്തെങ്കിലും വരയ്ക്കുകയാണെങ്കിൽ അപ്പം അതെടുത്ത് സ്റ്റോറി ഇടുക. അപ്പം അങ്ങനെ കുറേ ഓർഡറുകളൊക്കെ വരും, ഓരോ സ്റ്റോറിയൊക്കെ ഇട്ടിട്ട്.
ഓക്കെ, ആദ്യം നമ്മളിപ്പോൾ എ ഫോർ ഷീറ്റിൽ ഭയങ്കര പ്രൊഫഷണലായിട്ട് ചിത്രം വരയ്ക്കുന്നത്, അതിന് മുമ്പ് എങ്ങനെയായിരുന്നു? ചിത്രം വര പഠിക്കാൻ പോയിട്ടുണ്ടോ, അല്ലെങ്കിൽ എങ്ങനെയാ അതിലേക്ക് വന്നേ?
ഇല്ല, പഠിക്കാൻ പോയിട്ടില്ല. ഇമ്മച്ചി കുറച്ച് ചെറുപ്പത്തിൽ വരച്ച് പഠിപ്പിച്ചു തന്നിരിക്കണേ. പിന്നെ അങ്ങനെ വരച്ച് വരച്ചിനെ പഠിച്ചേ, പഠിക്കാൻ പോയിട്ടൊന്നുമില്ല.
ഫ്രണ്ട്സൊക്കെ ഭയങ്കര സപ്പോർട്ടാണോ?
ആ.
ഇൻസ്റ്റഗ്രാമിൽ ഇപ്പം നല്ല രീതിയിലുള്ള സപ്പോർട്ടും കാര്യങ്ങളൊക്കെ, സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പോസിറ്റീവും നെഗറ്റീവും ഉണ്ടാവുമല്ലോ, സോഷ്യൽ മീഡിയ സംബന്ധിച്ച് നല്ല രീതിയിലുള്ള സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടോ?
ആ. ആ, ഉണ്ട്.
ഇപ്പോൾ drawing, അതുപോലെ തന്നെ ലീഫ് ആർട്ട് ഒക്കെ പറഞ്ഞു. ഈ ഒരു ആർട്ട് സെക്ഷനിൽ ഒരുപാട് സെക്ഷൻസ് ഉണ്ടല്ലോ. അപ്പൊ ആ ഒരു ഇതല്ലാണ്ട് ബോട്ടിൽ ആർട്ട്, അതുപോലെ തന്നെ ഫ്ലവേഴ്സ് മേക്കിംഗ്, കളിമണ്ണ്, അങ്ങനത്തെ മേഖലയിലേക്കൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടോ?
ആ, ഇടയ്ക്ക് അതിലോട്ടൊക്കെ പോകാറുണ്ട്. പിന്നെ
എൻ്റെ റിസൾട്ട് ഇഷ്ടമായോ? എങ്ങനെയാണ്, നന്നായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ അതിൽ?
ആ.
എന്തെങ്കിലും രീതിയിൽ ഉണ്ടാക്കിയതോ സെയിൽ ചെയ്തതോ അങ്ങനെ എന്തെങ്കിലും?
ഇപ്പോൾ സ്കൂളിൽ എന്തെങ്കിലും എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടെങ്കിൽ അതിനൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ട്. എന്നിട്ട് അത് പാലിയേറ്റീവിനൊക്കെ ഇങ്ങനെ കൊടുക്കൂലേ, പാലിയേറ്റീവിന് അതിനുള്ള എമൗണ്ടൊക്കെ അങ്ങനെ അങ്ങനെ കൊടുക്കാറുണ്ട്.
ഓക്കെ, ചിത്രം വരയുടെ ഒരു വലിയ ലോകം തന്നെയാണ് റിൻഷ നമുക്ക് മുമ്പിൽ കാണിച്ചു തന്നത്. ഇനിയും ഒരുപാട് ചിത്രങ്ങൾ വരയ്ക്കാൻ റിൻഷയ്ക്ക് സാധിക്കട്ടെ. All the best.